ചക്കപ്പുഴുക്കും മീൻ വറുത്തതും അടിപൊളിയാണ്. Follow me.
ചക്ക വെട്ടുന്നുണ്ടോ? ചക്ക
നല്ല മൂത്ത ഇച്ചിരി എണ്ണ എടുത്തിട്ടുണ്ട്.
മൂത്തല്ലേ? വെട്ടിയിട്ട് കൈ ഇങ്ങനെ തൂക്കുവാണ്. കറ മുളഞ്ഞി. ആ,
തുറക്കുമ്പോൾ ഇങ്ങനെ വാ പോലിരിക്കും.
ഈ വരിക്കച്ചക്കയും കോഴിച്ചക്കയും എന്താ അങ്ങനെ അറിയുന്നത്?
വരിക്കച്ചക്കയും കുഴച്ചക്കയും ഇങ്ങനെ നോക്കിയൊന്നും എനിക്കറിയത്തില്ല. വെന്ത് കഴിയുമ്പോ പെട്ടെന്ന് കുഴയുന്നതെന്തോ അവ പോയി.
വരിക്കച്ചക്ക നമ്മൾ മുറിക്കുമ്പോൾ വാ എന്ന് പറഞ്ഞുകൊണ്ട് മുറിക്കും, മുറിക്കാൻ പാടായിരിക്കും. കോഴിച്ചക്കയാണെങ്കിൽ നമ്മൾ പറഞ്ഞു.
ചക്ക ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. സെപ്പറേറ്റ് ആയിട്ട് അത് ഓരോ എ- എതളായിട്ട് മാറ്റണം. പിന്നെ ഞങ്ങൾ ചങ്ങനിയും ചക്കക്കുരുക്കെ മാറ്റിയിട്ട് നമ്മൾ അരിയാൻ പോകണം. ചക്ക ഉണ്ടാക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ, പച്ചമുളക്, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഇടുക്കി ജില്ലയിലെ പ്രത്യേക ഒരു ഭക്ഷണമാണ് ചക്കയും മീനും അല്ലെങ്കിൽ ബീഫും അല്ലെങ്കിൽ ചിക്കനും ചക്കയൊക്കെ കഴിക്കുന്നത്. ഇതായത് ഇടുക്കി ജില്ലയൊക്കെ പോകുമ്പോൾ പല വീടുകളിലും ഇതൊക്കെയാണ് നാല് മണിക്കും വൈകുന്നേരവും ചോറിൻ്റെ കൂടെയും കഴിക്കാം. അടിപൊളി കേട്ടോ, ചക്കപ്പുഴുക്ക് സൂപ്പർ.